അസ്സലാമു അലൈക്കും. ഒരു രണ്ട് ചോദ്യം. ആ ചോദ്യം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കടന്നിങ്ങനെ കറങ്ങാം. ചോദിച്ച ആൾ നിസ്സാരക്കാരനൊന്നുമല്ല, ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒരു സംഘടനയുടെ ഒരു നേതാവാണ്, നാസർ ഫൈസി എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ ചോദ്യം ഒരു പുതിയ ചോദ്യമൊന്നുമല്ല, കാലങ്ങളായി 10-40 വർഷമായിട്ട് ചോദിച്ചു കൊണ്ടേയിരിക്കുകയാണ്.
ഞാൻ രണ്ട് ചോദ്യം ചോദിക്കുന്നു. ഒന്ന്, പ്രധാനമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രജിസ്ട്രേഷൻ 1934 നവംബർ 12-ാം തീയതി ഒന്നാം നമ്പറായി രജിസ്റ്റർ ചെയ്ത സംഘടനയുടെ പിന്തുടർച്ചക്കാരാണ് ഞങ്ങളെന്ന് അവകാശപ്പെടുന്നവരോട്, അങ്ങനെയാണ് നിങ്ങൾ അവകാശപ്പെടുന്നതെങ്കിൽ 1990-ൽ 106-ാം നമ്പറായി കോഴിക്കോട്ട് ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന സമസ്ത കേരള സുന്നി ജംഇയ്യത്തുൽ ഉലമ ആരുടേതാണ്? ഈ ചോദ്യത്തിന് മറുപടി പറയണം. ആ സംഘടനയുടെ വാർഷികം ആരാണ് ആഘോഷിക്കുക? രണ്ടാമത്തെ ചോദ്യം, സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡ് എന്ന് പറയുന്ന സുന്നി വിദ്യാഭ്യാസ ബോർഡ് ഇവിടെ കയ്യിലുണ്ട്. സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ ഭരണഘടനയിൽ പറയുന്നു, ഈ സംഘത്തിന്റെ ആദർശപരമായ സംഘടനാപരമായ കടപ്പാട് 1990-ൽ 106-ാം നമ്പറായി കോഴിക്കോട് രജിസ്റ്റർ ചെയ്ത സമസ്ത കേരള സുന്നി ജംഇയ്യത്തുൽ ഉലമയോട് മാത്രമാണ്. സമസ്തയുടെ വാർഷികം ആഘോഷിക്കാൻ നിങ്ങൾക്ക് എന്താണ് അർഹത? ഇതൊന്നും ഇപ്പൊ പറയാൻ ഞങ്ങൾ ഉദ്ദേശിച്ചതല്ല, പക്ഷേ ഇനി പറയും നിങ്ങൾ. എൻ്റെ മൂന്നാമത്തെ ഒരു ചോദ്യം കൂടുണ്ട്, ആ ചോദ്യം കൂടി ചോദിച്ച് ഞാൻ അവസാനിപ്പിച്ചോളാം. ആ ചോദ്യം ഇതാണ്: സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ 100-ാം വാർഷികം നിങ്ങളാണ് ആഘോഷിക്കുന്നതെങ്കിൽ 1934 നവംബർ 12-ാം തീയതി കോഴിക്കോട് രജിസ്റ്റർ ഓഫീസിൽ ഒന്നാം നമ്പർ രജിസ്റ്റർ ചെയ്ത സംഘടനയുടെ 100-ാം വാർഷികമാണ് നിങ്ങൾ ആഘോഷിക്കുന്നതെങ്കിൽ, നിങ്ങളുടെ ഏതെങ്കിലും ഒരു സംഘടനക്ക്, നിങ്ങളുടെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്റെ ഭരണഘടന തയ്യാറാക്കുന്ന സമയത്ത് ഇതിന്റെ പരമാധികാരി, ഇത് സ്വത്ത് വകകൾ തർക്കം വന്നാൽ ഇതിന്റെ മടങ്ങൽ, ഇതിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട ആദർശത്തിന്റെ പ്രതിബദ്ധത, അത് 934 നവംബർ 12-ന് രജിസ്റ്റർ ചെയ്ത ഒന്നാം നമ്പർ രജിസ്റ്റർ ചെയ്ത വരക്കൽ മുല്ലക്കോയ തങ്ങൾ പ്രസിഡന്റായ ബഹുമാനപ്പെട്ട ബാംഗ്ലൂർ ഉസ്താദ് ജനറൽ സെക്രട്ടറിയായ ആ സംഘത്തോടാണ് ഇതിന്റെ പൂർണ്ണാധികാരം എന്ന് നിങ്ങളുടെ ഭരണഘടനയിൽ ഏതെങ്കിലും ഒന്ന് ഇനിയെങ്കിലും എഴുതി വെക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
രണ്ട് ചോദ്യം എന്ന് പറഞ്ഞിട്ട് മൂന്നെണ്ണം ചോദിക്കുന്നുണ്ട് കേട്ടോ, അത് വേറെ വിഷയം. ഇത് ഭയങ്കര സംഭവമാണെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ആൾക്കാരോടൊക്കെ ചെന്ന് ചോദിച്ചു ഈ ചോദ്യം. എനിക്ക് പിന്നെ ചോദിക്കാൻ വേണ്ടത്, അവിടെ നിൽക്കാൻ വേണ്ടത്, പോരാ വേണ്ടതെന്ന് തോന്നി, ചോദിച്ച് പെട്ടതാണ്. കാരണം EK വിഭാഗം സമസ്തയുടെ കാര്യങ്ങൾ പറയാൻ നാസർ ഫൈസി കൂടത്തായി എന്ന പണ്ഡിതനെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നാണ് അവരുടെ നേതൃത്വം പറയുന്നത്.
ഞാൻ ഇന്നലെ നാസർ ഫൈസിന്റെ കൊടുത്തല്ലോ, അതായിരുന്നു അത്. നിങ്ങൾ ഈ സമസ്ത എന്നുള്ള പേരിൽ അത് നിങ്ങൾ അറിയാത്തതുകൊണ്ടാണ്. അത് നമ്മളെല്ലാ ചാനലിലേക്കും കത്ത് കൊടുത്തിട്ടുണ്ട്. സമസ്ത എന്നുള്ള നിലക്ക് ഇതിൽ പങ്കെടുക്കേണ്ടവരാരാന്നുള്ളത് വല്ല ചർച്ചയിലൊക്കെ ഔദ്യോഗികമായിട്ട് ഇത് പറയേണ്ടത് ആരാന്നുള്ളതും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആരെങ്കിലും ആളുകൾ സമസ്തന്റെ പേരിൽ കൊടുത്താലോ എന്ന് കൊടുക്കുക. നാസർ ഫൈസി തന്നെ സമസ്തന്റെ പിന്നെ ആ നിലക്ക് പ്രതികരിക്കാൻ പറ്റിയ ആളുകളിൽ പെട്ട ആളല്ലല്ലോ. മൂപ്പരൊരു അതിന്റെ ഒരു ഉപസംഘടനയുടെ ഒരു നേതാവ് എന്നുള്ളൂ. അപ്പൊ അയാൾ പറഞ്ഞിട്ട് സമസ്ത എന്നുള്ള നിലക്ക് കൊടുക്കുമ്പോൾ നമ്മളെ ഒരു നിലപാടും നയമൊക്കെ ഉണ്ട്. അയിമ ചില നിലക്കുള്ള വ്യതിചലനം ഉണ്ടാകാൻ പാടില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഇന്നലെ നിങ്ങളെ അവിടെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും സമസ്ത എന്ന് കൊടുക്കരുതെന്ന്. അത് നിങ്ങൾക്ക് ആ എഴുത്ത് കിട്ടാത്തതുകൊണ്ടാണ്. നമ്മൾ ഒരു ഔദ്യോഗികമായിട്ടുള്ള എഴുത്ത് എല്ലാ ചാനലിലേക്കും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ പലരും സമസ്ത എന്ന് പറഞ്ഞ് ഒരാളെ നിങ്ങൾക്ക് കിട്ടും സമസ്തനോട് ബന്ധപ്പെട്ട്, എന്നിട്ട് പോകാൻ സമസ്ത എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന തകരാറുകളാണ്.
പ്രസിഡന്റാണ് ഈ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ചോദ്യത്തിനൊരു പ്രസക്തിയില്ല. സ്വന്തം നേതൃത്വം തന്നെ ഇദ്ദേഹത്തെ അതിനേൽപ്പിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അതിന് നല്ല ഒന്നിനും സമസ്തയുടെ കാര്യം പറയാൻ ഏൽപ്പിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഇപ്പം ഈ ചോദ്യം ചോദിക്കുന്നതിലൊരു പ്രസക്തി ഇല്ലല്ലോ. എത്രയോ സംഘടന ഉണ്ടായിക്കോട്ടെ, എന്താ നമുക്ക് കുഴപ്പം? അല്ല കുഴപ്പമുണ്ടോ? അങ്ങനെ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് സംഘടനകളുടെ വാർഷിക ആഘോഷിക്കാറുണ്ടോ? ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ മധ്യമേഖല എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു സമസ്ത ഉണ്ട്, അറിയോ? അല്ലേ? ആ മധ്യമേഖല സംസ്ഥാന സമസ്ത ഉണ്ട് നമുക്ക്. അന്ന് സമസ്തയെ പൊളിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണത്. അതിൻ്റെ വാർഷികം നമ്മൾ ഉണ്ടാക്കാറുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ കുറേ സംഘടനകളുണ്ടാവും. പിന്നെ ഇവർ ആഘോഷിക്കുന്നത് ആ സംഘടനകളോടൊന്നല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികമാണ്. ഇപ്പോൾ ഉസ്താദ് പറയുന്നത് പോലെ 1934 ഇത് ആഘോഷിക്കുന്നത്, 1926 ഇത് സ്ഥാപിച്ച അന്ന് മുതലുള്ളതാണ്. അപ്പോഴേ 2026 ആകുമ്പോൾ 100-ാം വാർഷികമാവുള്ളൂ, 34 ആകുമ്പോൾ അതാവൂല. അപ്പോൾ 26 നിന്ന് ഇങ്ങോട്ടുള്ള സംഭവമാണ് ഈ പറയുന്നത്, 34 കാര്യമല്ല. ഈ സ്ഥാപനങ്ങളുടെ അവസാന അവകാശി വരക്കൽ മുല്ലക്കോയത്തങ്ങൾ പ്രസിഡന്റും പാങ്ങിൽ ഉസ്താദ് സെക്രട്ടറിയുമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലേക്കാണ് എന്ന് എന്തുകൊണ്ട് പറയുന്നില്ല ഭരണഘടനയിൽ? ഇതാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇതിൻ്റെ ആകത്തുക. ഈ ഒരു പരിപാടി ആദ്യം മാറ്റിവെച്ചത് നമ്മൾ തന്നെയാണ്. 89-ന് ശേഷം 90-കളിൽ എല്ലാ മദ്രസകളിലേക്കും ഓരോ സർക്കുലർ വന്നിരുന്നു. ഒന്നല്ല, ഒരുപാട് പ്രാവശ്യം. എന്തായിരുന്നു? വന്യരായ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ പ്രസിഡന്റും EK Abubakar Musliyar സെക്രട്ടറിയുമായ സമസ്തയെ ഞാൻ അംഗീകരിക്കുന്നു.
എന്ന് ഒരു കരാറ് എഴുതിയുണ്ടാക്കി അതിൽ ഒപ്പുവെച്ചാലുള്ളൂ മദ്രസയിൽ ജോലി നൽകുക എന്ന ഒരു നിയമം കൊണ്ടുവന്നിരുന്നു. ആര്? ഇന്ന് EK വിഭാഗം എന്നറിയപ്പെടുന്ന സമസ്തയുടെ ആളുകൾ. ഇപ്പോഴത്തെ തലമുറക്ക് അതറിയില്ലെങ്കിലും 50 വയസ്സൊക്കെ ഉള്ള ആളുകൾക്ക് നല്ലോണം അതറിയാം. അതിപ്പോൾ നമുക്കത് അറിയില്ലെങ്കിൽ അന്ന് മദ്രസകളിൽ ജോലി ചെയ്തിരുന്ന ഒരു ഉസ്താദ് പറയുന്നതിൽ കേൾക്കാം.
ഞാൻ സുൽത്താനുലമയുടെ പിന്നിൽ കൂടാനുള്ള ഒരു കാരണം മാത്രം പറഞ്ഞ് ഞാൻ തൽക്കാലം നിർത്തുന്നു. പിന്നെ രണ്ട് ഗ്രൂപ്പുകളായി തിരിയുന്ന സമയത്ത് ഞാൻ കൊടിഞ്ഞി പനക്കത്തായം മദ്രസയിൽ പള്ളിയിൽ ഇമാമത്തും പനക്കത്തായം മദ്രസയിലെ സദർമായാലുമാണ്. ആ സമയത്ത് രണ്ട് ഗ്രൂപ്പാവുകയും അന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായിൽ വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ പഠിപ്പിക്കുന്നവർ മഹാനായ കണ്ണിയത്തുസ്താദും ശംസുൽ ഉലമയും സെക്രട്ടറിയും പ്രസിഡന്റുമായ ഈ ഇതിൽ ഒപ്പുവെക്കണം എന്ന് പറയും, അല്ലാത്തവർക്ക് ഇവിടെ ജോലിയില്ല എന്ന് പറയും. ആ സമയത്ത് ഞാൻ ഒപ്പുവെച്ചില്ല, ഞാൻ ആദ്യം തന്നെ ഒപ്പുവെച്ച് വന്നവനാണല്ലോ. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി.
അന്ന് വരെ 1989 വരെ എല്ലാ ഉസ്താദുമാരും വന്യരായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ പ്രസിഡന്റും ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദ് സെക്രട്ടറിയുമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അംഗീകരിച്ച് പോരുന്നവർ തന്നെയായിരുന്നു. അതിനിടക്കാണ് സമസ്ത പുനഃസംഘടിപ്പിക്കപ്പെട്ടത്. ഈ നിലക്ക് പോയാൽ മുഅല്ലിമുകളടക്കമുള്ള ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സംവിധാനങ്ങളും AP ഉസ്താദിൻ്റെ കൂടെ പോകുമോ എന്ന ഒരു പ്രയാസം കാരണമായിരിക്കാം ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത്. ഇത് AP ഉസ്താദിൻ്റെ സംഘടനയിൽ ഉണ്ടായിട്ടില്ല ഈ വിഷയം. നമ്മളാണിത് ഉണ്ടാക്കിയത്. വരക്കൽ മുല്ലക്കോയ തങ്ങളെയും പാങ്ങിൽ ഉസ്താദിനെയും ആദ്യമായി വെട്ടിമാറ്റിയത് നമ്മുടെ ഭരണഘടനയിൽ നിന്നാണ്. അല്ലെങ്കിൽ ഒരു 50 വയസ്സായ ഏത് ഉസ്താദ്മാരോട് ചോദിച്ചു നോക്കിയാലും അറിയും. ഇത് വെട്ടിമാറ്റിയത് നമ്മളാണ്. പിന്നെ ഇവരുടെ സ്ഥാപനങ്ങൾ എന്താ ചെയ്യാത്തത്? ഇവരുടെ സ്ഥാപനങ്ങൾ പണ്ടും എങ്ങനെയാണെന്നറിയോ? മഹാനായ കണ്ണിയത്ത് ഉസ്താദും ശംസുൽ ഉലമയും മർക്കസു സഖാഫത്തി സുന്നിയ എന്ന സ്ഥാപനം കാരന്തൂരിൽ സ്ഥാപിക്കുമ്പോൾ അതെങ്ങനെയാണോ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് അതുപോലെയായിരിക്കും ഇന്നും അവർ രജിസ്റ്റർ ചെയ്യുന്നത്. ഇപ്പം എൻ്റെ നാട്ടിൽ SYSൻ്റെ ഒരു പള്ളിയുണ്ട്. മർക്കസ് എങ്ങനെയാണോ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് അതുപോലെ തന്നെയാണ്. ഇപ്പം പുതിയ പള്ളിയാണ്.
രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എങ്ങനെ? സമസ്ത കേരള സുന്നി യുവജന സംഘം SYS എന്ന പേരിലാണ്. പക്ഷെ നമ്മളതോ, അത് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? നമ്മളതാണ് പ്രശ്നം. നമ്മളത് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു പല സ്ഥാപനങ്ങളും. നമ്മളത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ഉസ്താദ് പറഞ്ഞപ്പോൾ ഉസ്താദിനൊപ്പം കൂടി പറയാട്ടോ, EK വിഭാഗം എന്നറിയപ്പെടുന്ന സംഘടനയുടെ പല സ്ഥാപനങ്ങളും അവരുടെ കയ്യിൽ നിന്നും അവരറിയാതെ അവരുടെ കൊട്ടാരം പണ്ഡിതന്മാർ രാഷ്ട്രീയ പാർട്ടികൾക്ക് തീരെഴുതിയിട്ടുണ്ട്. നിങ്ങളതറിയോ? അറിയില്ലെങ്കിൽ എന്നെ കുതിരാരം വരണ്ട, നമ്മളെ പള്ളിയിൽ ചെല്ലാം. പള്ളിയിൽ പോയിട്ട് വിവാഹ രജിസ്റ്റർ ഉണ്ടോ ഇവിടെയെന്ന് ചോദിക്കാം. എന്നിട്ട് അതൊന്ന് കാണണം എന്ന് പറയാം. അത് കാണുമ്പോൾ അതിൻ്റെ മുകളിൽ മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പ്രസിഡന്റും പാങ്ങിൽ ഉസ്താദ് സെക്രട്ടറിയുമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നാണോ അതിൻ്റെ ഹെഡിങ് എന്നൊന്ന് നോക്കിയിട്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ അറിയാം നിങ്ങളുടെ കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണ് പോയിട്ടുണ്ട്. അങ്ങനെ സംഭവിക്കുന്നത് കൊണ്ടാണ് പട്ടിക്കാട് സമ്മേളനത്തിൽ സമസ്തയുടെ സ്വന്തം സ്ഥാപനമായ പട്ടിക്കാട് സമ്മേളനത്തിൽ നിന്ന് സമസ്തയുടെ സ്വന്തം നേതാക്കന്മാരെ വിലക്കിയത്. എന്തുകൊണ്ട്? നമ്മൾ ഈ സ്ഥാപനങ്ങളിൽ AP ഉസ്താദിൻ്റെ അനുയായികൾ ജോലി ആവശ്യാർത്ഥം കയറുമോ, ഇവിടെ കയറിയിട്ട് അരി വാങ്ങുമോ എന്ന ഒരു ഭയം കാരണം നമ്മളിതൊക്കെ രാഷ്ട്രീയക്കാർക്ക് എഴുതി കൊടുത്തിട്ടുണ്ട് നമ്മൾ അറിയാതെ. അതുകൊണ്ട് തന്നെ അത്തരം മഹല്ലുകളിലെ ഈ വിവാഹ രജിസ്റ്റർ പരിശോധിച്ചാൽ നിങ്ങൾക്ക് ഈ കള്ളി പൊളിയും. അതെങ്ങനെയായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്? ഞാൻ കണ്ടത് അതെങ്ങനെയാണെന്ന് അറിയങ്ങൾ, സുന്നി മഹല്ല് ഫെഡറേഷൻ എന്നായിരിക്കും അതിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ടാകുക. ആരുതാണ് ആ മുതൽ? ആ നാട്ടുകാർ പിരിച്ചുണ്ടാക്കിയ മുതലാണ്. അപ്പം നിങ്ങൾ ചോദിച്ചും എൻ്റെ നാട്ടിലപ്പം എങ്ങനെയാണ്? എൻ്റെ നാട്ടിലെ ആളുകൾ ബുദ്ധിയുള്ളവരാണ്. എൻ്റെ നാട്ടിലെ പള്ളിയിൽ വന്നിട്ട് നിങ്ങൾ ആ വിവാഹ രജിസ്ട്രേഷൻ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു സമസ്തക്കും കൊടുത്തിട്ടില്ല. പിന്നെ ഇന്ന് നാട്ടുകാർ ഓരോ ഇഷ്ടിക ഓരോ വെട്ടുകല്ല് ഒക്കെ വെച്ചുണ്ടാക്കിയ സ്ഥാപനങ്ങളാണ്. അത് ഇന്നാട്ടുകാർക്ക് തന്നെയാണ്. സമസ്ത എത്ര ഗ്രൂപ്പായാലും എൻ്റെ നാട്ടിലെ സ്ഥാപനം എൻ്റെ നാട്ടുകാർ തന്നെ ആവും. ഒരാളും അവിടെ കയറി എന്ത് ചെയ്യൂല, പുറത്തുനിന്ന് വന്ന് മേയൂല. കാരണം തരുമോ? എൻ്റെ നാട്ടിലെ പള്ളിയും മദ്രസയും എൻ്റെ നാട്ടിലുള്ള ഒരു കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റിയുടെ പേരിലാണ് അന്നും ഇന്നും. നിങ്ങളൊക്കെ പള്ളി മദ്രസയും അങ്ങനെ തന്നെയാണോ എന്ന് പ്രത്യേകിച്ച് EK വിഭാഗം എന്നറിയപ്പെടുന്ന സുന്നികൾ ഒന്ന് പരിശോധിക്കുക. വെറുതെ ഒന്ന് പരിശോധിച്ചാൽ മതി.
നിങ്ങളെ നേതാക്കന്മാർക്ക് നാളെ ഈ പള്ളിയിൽ കയറണ്ട എന്ന് പറഞ്ഞാൽ കയറാൻ പറ്റാത്ത കണ്ടീഷനായിരിക്കും. SMF എന്ന സംഘടനയിലാണ്, സുന്നി മഹല്ല് ഫെഡറേഷൻ എന്ന സംഘടനയുടെ പേരിലാണ് നിങ്ങളെ പള്ളിയുള്ളത് എങ്കിൽ വെറുതെ ഒന്ന് പരിശോധിച്ച് നോക്കിക്കോളൂ. ഏതായാലും ഇപ്പം 2-3 ചോദ്യമൊക്കെ ആയിട്ട് വന്നല്ലേ, ഈ ചോദ്യം ശരിക്ക് തിരിച്ചടിക്കണം. നിങ്ങൾ പരിശോധിച്ചിട്ട് ഈ ഉസ്താദിന് ആ മറുപടി കൊടുക്കുകയുണ്ട്. അവരെന്തുകൊണ്ടാണ് അത്തരം സംഘടനകളിലേക്ക് കൊടുക്കാത്തതെന്നറിയോ? പേരോട് ഉസ്താദ് ഇവിടെ കയറണ്ട എന്നെന്ത് ചെയ്യില്ല, AP വിഭാഗത്തിൻ്റെ സ്ഥാപനത്തിൽ പറയാൻ ആർക്കും ധൈര്യം ഉണ്ടാവില്ല. അതെന്തുകൊണ്ട്? അവരുടെ സംഘടനാ സെറ്റപ്പ്, അവരുടെ ലീഡർഷിപ്പ് സ്ട്രോങ് ആണ് എന്നുള്ളതുകൊണ്ടാണ്. നമ്മുടെ ലീഡർഷിപ്പ് സ്ട്രോങ് അല്ല എന്നതുകൊണ്ടാണ് നമ്മുടെ സ്വന്തം സ്ഥാപനത്തിൽ നമ്മുടെ ഉസ്താദുമാർക്ക് കയറാൻ പറ്റാത്ത ഒരു ചുറ്റുപാട് ഉണ്ടായത്. ഇതാണ് അതിൻ്റെ ഉത്തരം. ഞാൻ മനസ്സിലാക്കിയത് അതല്ല, നിങ്ങൾ മനസ്സിലാക്കിയത് വേറെന്തെങ്കിലും ആണെങ്കിൽ നിങ്ങൾ അങ്ങനെ വെച്ചോളി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.